ഇതെന്താ വെച്ചാ പറയണ്ടേ? എന്നിട്ടിപ്പ എവിടെയാ, ഇറങ്ങിയോ? ആ, എന്നാ വേഗം ഇറങ്ങച്ചാ, സൺഡേ അല്ലേ. ഏട്ടനവിടെ ഉണ്ട്, അവൻ കളിക്കുക. ഇല്ല, ഇന്ന് ഞങ്ങൾ എവിടെ പോകുന്നില്ല. ആ, അച്ഛൻ വേഗം വാ. ശരി ശരി.
സച്ചു, നീ ഇവിടെ നിൽക്കുക, നമുക്ക് ടൗണിലേക്ക് ഇറങ്ങിയാലോ?
അയ്യോ ഏട്ടാ, അച്ഛനിപ്പം വിളിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് വരണമെന്നാ പറഞ്ഞത്. നമുക്ക് അടുത്ത ആഴ്ച പോയാ പോരെ?
അച്ഛൻ വരുന്നോ? അതെന്താ പറയണ്ടേ?
ഒന്നുമില്ല, വെറുതെ വരിക. വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നിൽക്കണമെന്നാ പറഞ്ഞത്. എന്തായാലും ഒരു മണിക്കൂറിലെത്തും. ഏട്ടൻ പോയിട്ട് ചിക്കൻ വാങ്ങിട്ട് വരും കുറച്ച്.
പിന്നെ തിരുവനന്തപുരം ചിക്കൻ മേടിക്കാൻ എനിക്കായില്ല. ഇന്ന് ഞായറാഴ്ച പിള്ളേരെല്ലാം ഗ്രൗണ്ടില്ല. നമ്മൾ പുറത്തു പോകുന്ന പറഞ്ഞാൽ ഞാൻ കളിക്കാൻ പോയായിരുന്നു. ഞാൻ കളിക്കാൻ പോവാ, നീ എന്താ വേണ്ട ചെയ്.
അമ്മേ, അച്ഛപ്പം വരണ്ട വേണ്ടിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആണോ? മോൾക്ക് സന്തോഷമായി കാണുമല്ലോ. അവനെ കൊണ്ട് കുറച്ച് കോഴി വേണ്ടി വരാൻ പറ. അമ്മ വേഗം നെയ്ച്ചോറുണ്ടാക്കാം.
ഏട്ടൻ ഇവിടെ ഇല്ല അമ്മേ, ക്രിക്കറ്റ് മാച്ച് ഉണ്ട് കൊണ്ട് കളിക്കാൻ പോയതാ.
കളിക്കാൻ പോയതോ? മോള് പറഞ്ഞില്ലേ അച്ഛൻ വരുന്ന കാര്യം?
ഞാൻ പറഞ്ഞതമ്മേ, ഏട്ടനെന്തോ പിള്ളേർ വിളിച്ചുകൊണ്ട് പോയതാ. എന്തായാലും ഉച്ചയാകുമ്പോഴേക്ക് എത്തും. പിന്നെ പച്ചക്കറി ഇല്ലേ, അത് മതി, ചിക്കനൊന്നും വേണ്ട അമ്മേ.
പിന്നെ എപ്പോഴെങ്കിലും വരുന്നത് പച്ചക്കറി വിട്ട് ചോറ് കൊടുക്കുന്നത്. മീൻകാരൻ വരാൻ സമയമായി. അമ്മ ചെമ്മീൻ കിട്ടും നോക്കട്ടെ, നമുക്ക് ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കാലോ. മോള് കുറച്ച് ഉള്ളിയൊക്കെ അരിഞ്ഞു വെക്ക്.
അച്ഛന് ബസ് ഇറങ്ങിയിട്ട് ഓട്ടോ പിടിച്ച് വന്നാ പോരെ, എന്തിനാ നടന്നത്?
ആ നടക്കാനുള്ള ദൂരമുള്ളൂ മോളെ.
എന്ത് രണ്ട് കിലോമീറ്ററാ ഈ പൊരുവെയിലത്ത് എന്തിനാ അച്ഛാ നടന്നു വന്നത്?
ആന്നും സാരമില്ല മോളെ. കുഞ്ഞോടി
അവൻ ഇത്രയും നേരം കളിച്ചിട്ട് ഇപ്പൊ ഉറങ്ങിയുള്ളൂ. പിന്നെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട് അച്ഛാ?
അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല മോളെ. ഇത്രയും ദൂരം ബസ്സിന് വരണ്ടേ, അതുകൊണ്ടാ. അല്ലെങ്കിൽ അമ്മ വന്നിട്ടുണ്ടാവും.
എന്തായാലും അടുത്ത ചേട്ടന് ലീവ് ആകുമ്പോ ഞങ്ങൾ അങ്ങോട്ട് വരാൻ നോക്കാം. കൊറേ ആയില്ല അങ്ങോട്ട് വന്നിട്ട്. എന്തായാലും അച്ഛൻ വാ, വെയിലത്ത് നിൽക്കണ്ട.
മൂപ്പര് എറണാകുളത്ത് പോയതല്ലേ?
ആ, എറണാകുളത്തേക്ക് പോയതാ, രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വരും.
മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല, അവനാണ് പോയി.
അവനെന്തോ അത്യാവശ്യമായിട്ട് പുറത്തു പോയതാ. ഞാൻ അടുക്കളയിൽ ചെല്ലട്ടെ.
ആ
നേരത്തെ എത്തിയോ?
ആ മോനെ, കുറച്ചു നേരം വേണ്ടിട്ട്.
ആ, പണിയൊക്കെ ഉണ്ടോ ഇപ്പോ?
കുഴപ്പമില്ലാണ്ട് പോകുന്നു. അല്ല, മോനാണ് പോയതാ.
ആടാ, ഞാൻ ആ വീടെത്തിയുള്ളൂ, ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങാം. ആ ശരി ശരി ശരി.
കുഞ്ഞുസ എന്താ കഴിക്കുന്നത്? ആരോടെ എന്താ?
അച്ഛ.
അച്ഛൻ എന്റെ അച്ഛൻ ഓരോ ലോക്കൽ സാധനമൊക്കെ കൊണ്ടുവരുന്നത് ഒന്നും കഴിക്കണ്ട കേട്ടോ. പപ്പ കൊണ്ടത് മാത്രം കഴിച്ചാൽ മതി, ഇതൊക്കെ ബാഡാണ്. അയാൾക്ക് വിവരമില്ല. പെണ്ണുങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? ഒന്നും കഴിക്കണ്ട.
അച്ഛാ, അച്ഛ, ഇത് വേദനോ? ഇത് വേണ്ട, കുഞ്ഞിക്ക് വേണ്ട, ഇത് വേദ.
ഏട്ടാ, അച്ഛൻ പോവാൻ നിക്കാ, ഒന്നങ്ങോട്ട് വരുമോ?
ഓ, എനിക്കൊന്ന് അങ്ങോട്ട് വരാൻ വയ്യ സന്ധ്യ, നീ അങ്ങ് പറഞ്ഞാ മതി.
ഒന്ന് വാ ഏട്ടാ, ഭക്ഷണം കഴിക്കുമ്പോ കൂടെ ഒരുമിച്ചിരുന്നില്ലല്ലോ. അച്ഛൻ എന്തെങ്കിലും തോന്നിയാലോ? ഒന്ന് വാ.
ഓ, നീ ഒന്ന് ചെല്ലു സന്ധ്യ, എനിക്ക് വയ്യായിട്ടല്ലേ. പറഞ്ഞാ മനസ്സിലാവില്ലേ?
ഇത്രയും ദൂരെ വന്നതല്ലേ, ഒരു ദിവസം ഇരുന്നിട്ട് പോയാ പോരെ?
അവൾക്ക് സുഖമില്ലാത്തല്ലേ, ഞാനില്ലെങ്കിൽ ശരിയാവില്ലേ?
ആ അതും ശരിയാ. മൂപ്പര് വന്നിട്ട് ഞങ്ങൾ എല്ലാരും കൂടി ഒന്ന് അങ്ങോട്ട് വരുന്നുണ്ട് കാണാൻ. അവനോട് മോളെ?
ഏട്ടനെന്താ വയ്യത്ര? അച്ഛാ, ഏട്ടൻ തലവേദന. അച്ഛൻ ഇറങ്ങിക്കോ, സമയം കളയണ്ട.
എന്നാ ശരി മോളെ, അവൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. ശരി.
ശരി മോൾ, അച്ഛനോട് അതുവരെ പോ. ഇതുകൊണ്ട് കൊടുക്ക അച്ഛനോട്.
വേണ്ടമ്മേ.
സാറില്ല, നീ കൊണ്ട് കൊടുക്ക പോ. എടാ, നീ എന്ത് പണിയാ കാണിച്ചേ? അവളുടെ അച്ഛൻ ഇറങ്ങുമ്പോ അങ്ങോട്ട് വരണ്ടേ? നീ ഇവിടെ വന്നിരിക്കുക.
അയാള് പോകുന്നത് ഞാൻ അങ്ങോട്ട് എന്തിനാ വരുന്നത്?
അയാൾ നിന്നോ? നീ എന്താണ് ഒരു ബഹുമാനമില്ലാണ്ട് സംസാരിക്കുന്നത്? നിന്റെ ഭാര്യന്റെ അച്ഛനല്ലേ ഇത്?
ഭാര്യന്റെ അച്ഛൻ തന്നെയല്ലേ, വേറെ ആരുമില്ലല്ലോ. അതിന്റെ അമ്മ ഇങ്ങനെ ചൂടാന്ന്.
അല്ലടാ, നിന്റെ ഭാര്യ എന്നോടോ നിന്റെ അച്ഛനോട് എങ്ങനെ പെരുമാറിയാ നീ ക്ഷമിക്കോ? നിന്റെ ഭാര്യന്റെ അച്ഛൻ വന്നു കഴിഞ്ഞാ നിനക്ക് അഞ്ചു മിനിറ്റ് അവരോട് സംസാരിക്കാൻ സമയമില്ല. പാവം, എത്ര നേരം ഇവിടെ ഇരുന്നിട്ട് മുഖവും പറ്റില്ല ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. നിങ്ങൾ റൂമിൽ വന്ന് വാതിൽ അടച്ചുകൊണ്ടിരിക്കുക. അവരുടെ മോളെ ഭർത്താവ് പറഞ്ഞാൽ നിന്നെ സ്വന്തം മോനെ പോലെ അവർ കാണുന്നത്. നിന്നിട്ട് ഇങ്ങനെയാണ് അവരോട് പെരുമാറുന്നത്? കല്യാണം കഴിഞ്ഞ പാട് നിങ്ങളൊക്കെ പെൺകുട്ടികളെ കൊണ്ട് പറയുന്നൊരു വാക്കില്ലേ, എന്റെ അച്ഛനും അമ്മനൊക്കെ നിങ്ങൾ സ്വന്തം അച്ഛനും അമ്മനെ പോലെ നോക്കണം എന്നുള്ളത്. ഇവിടെ തിരിച്ചെന്താ നീ അങ്ങനെ ഇല്ലാത്തത്? എനിക്കൊന്നും സുഖമില്ല പറയുമ്പോഴേക്കും എന്റെ പുറകെ നിന്നിട്ട് അത് ചെയ്യണ്ട ഇത് ചെയ്യണ്ട പറഞ്ഞിട്ട് എങ്ങനെ എന്നെ അവിടെ നോക്കിയത്? അപ്പൊ അവളുടെ അമ്മയ്ക്ക് സുഖമില്ല കണ്ടിട്ട് എത്ര ദിവസമായി, നീ ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോയോ?
അവൾ ഇടയ്ക്ക് വീട്ടിൽ പോകണം പറഞ്ഞ് നീ എന്താ ചെയ്യല്? ഇവിടുന്ന് കാറിൽ കൊണ്ട് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി മുൻപിൽ കൊണ്ട് ഇറക്കി ഇങ്ങോട്ട് തിരിച്ച് അതേപോലെ വരും. ഈ സമയത്ത് നീയല്ല അവിടെ നിന്നിട്ട് എന്താ വേണ്ടി ഏതാ വേണ്ടി പറഞ്ഞ് നിൽക്കേണ്ട ആള്. അവർക്ക് ഒരു മോളല്ലേ ഉള്ളൂ. നിനക്കൊരു പെങ്ങളുള്ളതല്ലേ? നമ്മൾ അവരുടെ വീട്ടിൽ പോയിട്ട് അവരിങ്ങനെ നമ്മളോട് പെരുമാറിയാലോ നമുക്ക് എത്ര വിഷമം ഉണ്ടാവും. നിന്നെ പോലെ കുറെ ചെക്കന്മാരുണ്ട്, ഭാര്യ വീട്ടുകാർ വല്ല അന്യഗ്രഹ ജീവികളെ പോലെ കാണുന്നത്. അവരോട് മിണ്ടാൻ മടി, അവരുടെ ഒപ്പം ഭക്ഷണം കഴിക്കാൻ മടി. അഥവാ ഭാര്യ വീട്ടിൽ പോയാലോ ഒരു സെക്കൻഡ് ഇരിക്കാണ്ട് ഓടിക്കൊണ്ട് വരിക. എന്താടാ നിങ്ങളൊക്കെ അവർ പിടിച്ചു തന്നെയോ? നിങ്ങൾ ഭർത്താക്കന്മാര് ഭാര്യ വീട്ടുകാരോട് ചെയ്യും പോലെ നിങ്ങളുടെ ഭാര്യമാർ തിരിച്ച് ഭർത്താവിന്റെ വീട്ടുകാരും കൂടെ ചെയ്താലോ എത്ര കുടുംബങ്ങളിൽ പ്രശ്നം ഉണ്ടാവും? ഒന്ന് ചിന്തിച്ചു നോക്ക്. ആ കുട്ടി ഇപ്പൊ എത്ര വിഷമിച്ചേടാ. അവൾ സ്വന്തം അച്ഛനല്ലത്. മോനൊരു കാര്യം ചെയ്, കാറെടുത്തിട്ടേ നീ അവളും കൂടിയിട്ട് അവരാ വീട്ടിൽ കൊണ്ടുപോയിട്ട് അവരുടെ അമ്മനെ ഒന്ന് കണ്ടിട്ട് വാ.
ഭാര്യ വീട്ടുകാരെന്ന് കേൾക്കുമ്പോൾ തന്നെ ചില ഭർത്താക്കന്മാർക്കും അവരുടെ വീട്ടുകാർക്കും കലിപ്പായിരിക്കും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അതിനുത്തരവുമില്ല. തികച്ച ഒരു ദിവസം പോലും ഭാര്യ വീട്ടിൽ നിൽക്കാത്ത ആൾക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ചില ഭർത്താക്കന്മാർക്ക് ഭാര്യയുടെ അച്ഛനോടും അമ്മയോടൊക്കെ സംസാരിക്കാൻ തന്നെ മടിയാണ്. അതുപോലെ തന്നെ പകുതി ആളുകളും ഭാര്യ വീട്ടിൽ ചെന്നാൽ അവരുടെ ആ റൂം വിട്ട് പുറത്തിറങ്ങാറുമില്ല. ചില ആളുകൾ ഭാര്യ വീട്ടിൽ പോകുന്നത് തന്നെ ഒന്നോ രണ്ടോ വർഷം കൂടുമ്പോഴായിരിക്കും. പോയി കഴിഞ്ഞാലോ തിരിച്ചു വരുന്നത് എപ്പോഴാണെന്ന് വാച്ചിൽ സമയം നോക്കിയിരിക്കലായിരിക്കും അവരുടെ പണി. ഈ ഭർത്താക്കന്മാരൊക്കെ ജയിലിലിട്ട പോലെയായിരിക്കും അപ്പോഴത്തെ അവരുടെ മാനസികാവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഭാര്യമാർ ഭർത്താക്കന്മാരുടെ വീടുകളിൽ അവരുടെ അച്ഛനെയും അമ്മനെയൊക്കെ വിട്ട് കല്യാണശേഷം ഭർത്താവിൻ്റെ വീടുകളിൽ അവരുടെ വീട്ടുകാരെ സ്വന്തം അച്ഛനെയും അമ്മയും പോലെ കാണുമ്പോൾ തിരിച്ചെന്തുകൊണ്ട് ഭർത്താക്കന്മാർക്ക് അങ്ങനെ കണ്ടുകൂടാ? ഭർത്താക്കന്മാർ ഭാര്യ വീട്ടുകാരോട് പെരുമാറുന്നത് പോലെ തിരിച്ച് ഭാര്യമാർ ഭർത്താവിൻ്റെ വീട്ടുകാരോട് ചെയ്താലോ എന്തായിരിക്കും അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. അപ്പോൾ ഭാര്യ വീട്ടുകാരോട് നിങ്ങളുടെ ഭർത്താവ് എങ്ങനെയാണെന്ന് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക.